ബാബരി മസ്ജിദ് കേസിലെ പ്രധാന ഹർജിക്കാരനും Ayodya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഇക്ബാൽ അൻസാരി അറിയിച്ചു. നോബിൾ മാരിക്കാരൻ ചേരും വിവരങ്ങളുമായി. നോബിൾ, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി Ayodhya യിലെത്തിയപ്പോൾ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ റോഡ് ഷോയിലടക്കം പുഷ്പങ്ങൾ എറിഞ്ഞുകൊണ്ട് സ്വീകരിച്ചയാളാണ് ഇക്ബാൽ അൻസാരി. അദ്ദേഹത്തിന്റെ സാന്നിധ്യം അന്ന് ഏറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണോ അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്?
വിനിത, ഈ മാസം 22-ന് നടക്കുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങിലേക്കാണ് ഇക്ബാൽ അൻസാരിക്ക് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. രാമജന്മഭൂമി ബാബറി മസ്ജിദ് കേസിലെ പ്രധാന ഹർജിക്കാരിൽ ഒരാൾ കൂടിയായിരുന്നു ഇക്ബാൽ അൻസാരി എന്നുകൂടി എടുത്തു പറയണം. കഴിഞ്ഞ ദിവസം വിനീത സൂചിപ്പിച്ചതുപോലെ ഈ 30-ാം തീയതി പ്രധാനമന്ത്രിയുടെ വലിയ റോഡ് ഷോ Ayodhya യിൽ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനമന്ത്രി പൂക്കൾ എറിഞ്ഞ് സ്വീകരിച്ച ആൾ കൂടിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന് ഇപ്പോൾ എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഇൻവിറ്റേഷൻ ലഭിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും അദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്നാണ്.
Ayodya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ ഇക്ബാൽ അൻസാരി അറിയിച്ചിരിക്കുന്നത്. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.